ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season seven അവസാനത്തെ നാളുകളിലേക്ക് കടക്കുകയാണ്. ഇനി വെറും മൂന്നാഴ്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എന്നാൽ ഈ ഒരു അവസാന നാളുകളിലേക്ക് കടക്കും തോറും ഈ ടാസ്കുകളുടെ കാഠിന്യവും കുറച്ചുകൂടി കൂടുകയാണ്. അതുപോലെ തന്നെ മത്സരാർത്ഥികളുടെ മത്സര ആവേശവും കുറച്ചുകൂടി കൂടുകയാണ്. പക്ഷേ ഈ മത്സര ആവേശം കൂടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തമ്മിൽ തല്ലും വഴക്കുകളും ഒക്കെ കുറച്ചുകൂടി കൂടി വരികയാണ്. അത് വലിയ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ പോലും ഒരു ടാസ്കിനിടയിൽ അനുവിന്റെ ദേഹത്തോട്ട് അക്ബർ ചാഞ്ഞു കിടന്ന് അങ്ങനെ അത്രത്തോളം ആ ഒരു ഭാരം കൊണ്ട് അനുവിന്റെ ദേഹത്തെ ചായച്ചതും അങ്ങനെ ജയിക്കാനായിട്ട്, അതായത് ഒരാളെ തകർത്തുകൊണ്ട് ജയിച്ച് കയറാനായിട്ട് ശ്രമിച്ചത് ഒക്കെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി അത് അതുവരെ അനുമോളെ കുറ്റം പറഞ്ഞവരെല്ലാവരും ആ ഒരു കാര്യത്തിൽ അനുവിനെ സപ്പോർട്ട് ചെയ്തു. ലക്ഷ്മി പോലും പറഞ്ഞു, അക്ബർ ഇത് ഫേക്ക് ഗെയിമാണ്, ഇത് ഭയങ്കര മോശമായി പോയി, അനുവിന്റെ ദേഹത്തോട്ട് നീ അത്രത്തോളം ചാഞ്ഞു കിടന്ന് അവളുടെ നിന്റെ ബോഡി വെയിറ്റ് എല്ലാം അവളുടെ ദേഹത്തോട്ടാണ് നീ കൊണ്ട് ചായച്ച് നിർത്തിയത്, അപ്പോൾ അവൾക്ക് അത്രത്തോളം വേദനിച്ചു, ഇത് ഭയങ്കര ഫേക്ക് ആയി പോയി, ഭയങ്കര മോശമായി പോയി എന്ന് വരെ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തില് പല പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അക്ബർ ഒരു ഫേക്ക് ഗെയിമർ ആണ് എന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട്. അതുപോലെ തന്നെ അക്ബർ ഒരു മൈൻഡ് ഗെയിമർ ആണ് എന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട്. എന്തായാലും അക്ബറിനെ കുറിച്ച് ഇപ്പോൾ വളരെ വലിയ രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ഒരു സ്ട്രോങ് മത്സരാർത്ഥി തന്നെയാണ് എന്ന് തന്നെയാണ് അക്ബറിനെ കുറിച്ച് പ്രേക്ഷകർ, അതായത് ആരാധകർ പറയുന്നത്. സംഗീത റിയാലിറ്റി ഷോകളിലൂടെ സീ കേരളത്തിലെ സരിഗമപ, asianet ഇലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് എന്നീ സംഗീത റിയാലിറ്റി ഷോകളിലൂടെയാണ് akbarkhan സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മികച്ച കൗണ്ടറുകളുമായി ഷോയിൽ തമാശ നിറയ്ക്കുന്ന ഒരു അക്ബറിന് അത്തരത്തിൽ ആരാധകരുമുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ എത്തിയ ശേഷം പുറത്ത് നല്ല നിലയിൽ ഹേറ്റും അക്ബർ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. എങ്കിലും അക്ബറിന് ബിഗ് ബോസ് പ്രത്യേക പരിഗണന നൽകുന്നുണ്ട് എന്ന് പ്രേക്ഷകരിൽ ഒരു വിഭാഗം തുടക്കം മുതൽക്കേ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ഷോയുടെ ഡയറക്ടർ അക്ബർ നേരത്തെ പങ്കെടുത്ത ഷോകളുടെ ഡയറക്ടർ ആയിരുന്നുവെന്നും ആ ബന്ധം അക്ബറിന് തുണയാകുന്നു എന്നുമാണ് ചില ആരോപണങ്ങൾ ഉയരുന്നത്. mohanlal വരുന്ന വീക്കെൻഡ് എപ്പിസോഡുകളിൽ അക്ബറിന് കൂടുതൽ സ്പേസ് കിട്ടുന്നുവെന്നും അക്ബറിന്റെ വീഴ്ചകൾ പോലും വെളുപ്പിക്ക വെളുപ്പിക്കപ്പെടുന്നു എന്നും ആരോപണം ഉയരുന്നുണ്ട്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പ് വൈറലാവുകയാണ്. അക്ബർ ഷോ ഡയറക്ടറുടെ സ്വന്തം ആളാണ്. ഈ സീസണിൽ ഏറ്റവും അധികം കേട്ട ഒരു ഡയലോഗ് ആയിരിക്കും ഇത്. എന്തുകൊണ്ടായിരിക്കും ഇത്രയും അധികം ആളുകൾ ഇങ്ങനെ പറയുന്നത്? ആദ്യമൊക്കെ കരുതിയത് എല്ലാ സീസണിലും ഇഷ്ടമല്ലാത്ത ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തു അവർക്കാണ് കപ്പെന്ന് പറയുന്ന കുറെ ആളുകൾ ഉണ്ടെന്നാണ്. എന്നാൽ ബിഗ് ബോസ് ആദ്യ ആഴ്ചകളിലെ എപ്പിസോഡുകൾ തൊട്ട് ലാലേട്ടൻ അക്ബറിനോട് ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്നുണ്ട് എന്ന് തോന്നി. ലാലേട്ടന് കിട്ടുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ചായിരിക്കാം അദ്ദേഹം അങ്ങനെ പെരുമാറുന്നത്. തുടക്കത്തിൽ തന്നെ ഗുണ്ടായിസം കാണിച്ച് തെറിവിളികളും കക്കൂസ് എന്ന പ്രയോഗം അതിൽ ഏറ്റവും മുന്നിൽ നിൽക്ക മുന്നിൽ നിൽക്കുകയും വലിയ രീതിയിൽ രേണുവിനെ അപമാനിക്കുകയും ചെയ്ത രീതിയിലാണ് അക്ബർ വളരെ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയത്. അങ്ങനെ പെരുമാറിയിരുന്ന അക്ബറിനെ വീട്ടിൽ നിന്ന് വിളിച്ച് ഉമ്മയുമായി സംസാരിപ്പിച്ച് പുറത്ത് പ്രേക്ഷകരുടെ ഉള്ളിൽ ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കാനും അക്ബറിന്റെ നെഗറ്റീവിനെ കുറയ്ക്കാനും മാക്സിമം ശ്രമിച്ചിരുന്നു. ഇത് അതുപോലെ തന്നെ ലക്ഷ്മി മസ്താനിയുമായി ഒരു രാത്രി വഴക്കുണ്ടാക്കിയപ്പോൾ മസ്താനിയെ അക്ബർ പലതവണ പബ്ലിക് കക്കൂസ് എന്നും ചന്തപ്പുര മസ്താനി എന്നും അതുപോലെ പല വൃത്തികെട്ട വാക്കുകളും വിളിച്ചിരുന്നു. എന്നാൽ ലാലേട്ടൻ വീക്കെൻഡിൽ വന്നപ്പോൾ അതിനെ ന്യായീകരിക്കുകയും മസ്താനിയെ വഴക്കു പറയുകയുമാണ് ചെയ്തത്. ഇതുപോലെ പുതപ്പ് ഡെമോ വിഷയത്തിൽ എണീറ്റുപോയ അക്ബറിനെ വാനോളം പുകഴ്ത്തിയതിനോടൊപ്പം ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എണീറ്റുപോയ ഒനിലിനെ കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ല. അതുപോലെ അക്ബറിനെതിരായിട്ട് നിൽക്കുന്ന ഷാനവാസിനെ മാക്സിമം ടാർഗറ്റ് ചെയ്ത് അയാളുടെ ആത്മവിശ്വാസത്തെ കളയുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ ആഴ്ചയിലും ലാലേട്ടൻ വന്നിട്ട് അക്ബറിന് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു വിഷയം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ആ വിഷയം വീഡിയോ സഹിതം കാണിച്ച് ക്ലിയർ ചെയ്യുന്നതും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരാളുടെയും സംസാരം മുഴുവനാക്കാൻ സമ്മതിക്കാത്ത ലാലേട്ടൻ അക്ബറിന് കുറേ നേരം സംസാരിക്കാൻ അവസരം കൊടുക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. എന്തായാലും ഈ ആഴ്ച അക്ബറിനെതിരെ ഗെയിം കളിച്ച ലക്ഷ്മി, അനു, ആദില, അനീഷ് ഇവർക്കെതിരെ ലാലേട്ടൻ എന്താണ് എടുത്തു വെച്ചിരിക്കുന്നത് എന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ കാണാമെന്നാണ് പ്രേക്ഷകൻ ഈ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ബിഗ് ബോസിൽ മറ്റ് മറ്റൊരു രീതിയിൽ അല്ലെങ്കിൽ ബിഗ് ബോസിൽ വളരെ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ഒരുപോലെ തന്നെ സപ്പോർട്ടും അതുപോലെ തന്നെ ഒരുപോലെ ഹേറ്റും നേടുന്ന മത്സരാർത്ഥികളിൽ ഒരു മത്സരാർത്ഥികൾ തന്നെയാണ് ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദിലയും നൂറയും. തുടക്കത്തിൽ കപ്പിളായിട്ടായിരുന്നു ഇരുവരും മത്സരിച്ചിരുന്നു എന്ന് മത്സരിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇരുവരും രണ്ട് മത്സരാർത്ഥികളായാണ് ഷോയിൽ നിൽക്കുന്നത്. ഇരുവരും ഹൗസിലേക്ക് എത്തിയ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഇവരുടെ മുൻകാല ജീവിതമായിരുന്നു. സെക്ഷുവാലിറ്റി തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ തങ്ങൾ തീരുമാനിച്ചപ്പോൾ മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളതെന്ന് ഇരുവരും പലപ്പോഴായി തുറന്നു പറഞ്ഞിരുന്നു. മൂന്ന് വർഷമായി ഇരുവരും ദമ്പതികളെ പോലെ ഒരുമിച്ചാണ് താമസം. പഠനം പൂർത്തിയാക്കിയ ഇരുവർക്കും ഇൻഫോ പാർക്കിൽ മോശമല്ലാത്ത ഒരു ജോലിയുണ്ട്. പ്രണയം ഉപേക്ഷിച്ച് തിരികെ വന്നാൽ മാത്രം സ്വീകരിക്കാവുന്ന നിലപാടിലാണ് മാതാപിതാക്കളെന്നും ആ തീരുമാനത്തോട് യോജിക്കാൻ കഴിയാത്തതിനാലാണ് കുടുംബവുമായി യാതൊരു വിധ കോണ്ടാക്റ്റും വെച്ച് പുലർത്താത്തത് എന്നും ആദിലയും നൂറയും പറഞ്ഞിരുന്നു. മാത്രമല്ല, ആദില സ്വന്തം പിതാവിനെ കുറിച്ചും ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഒരു മകളോടും ഒരു അച്ഛനും ചെയ്യാത്ത പാടില്ലാത്ത കാര്യം തന്റെ പിതാവ് തന്നോട് ചെയ്തു എന്നാണ് ആദില പറഞ്ഞത്. ഒരു മകളോടും ഒരു അച്ഛനും ചെയ്യാൻ പാടില്ലാത്ത കാര്യം പുള്ളി ചെയ്തിട്ടുണ്ട്. വാക്കുകളാൽ പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. റിലേഷൻഷിപ്പ് അറിഞ്ഞിട്ടാണ് അദ്ദേഹം എന്നോട് അങ്ങനെ ചെയ്തത്. പക്ഷേ രണ്ടും കണക്റ്റ് ആകണോ അല്ലയോ കണക്റ്റ് ആണോ അല്ലയോ എന്ന് അറിയില്ല. ട്രോമാറ്റൈസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. റിയാക്ട് ചെയ്തിരുന്നു. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. അവസാനം ഞങ്ങൾ തന്നെ അത് വിഡ്രോ ചെയ്തു. കാരണം ഒരു കൂടപ്പിറപ്പ് ഉള്ളതല്ലേ എന്നാണ് ബിഗ് ബോസിലേക്ക് പോകും മുമ്പ് ഒരു ഓൺലൈൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഇരുവരും പറഞ്ഞത്. അതിനും ഏറെ നാളുകൾക്ക് മുൻപ് ടെഡ് എക്സിൽ സംസാരിക്കവെയും ഇതാ ഇക്കാര്യത്തെക്കുറിച്ച് ആദില പറയുകയും ചെയ്തിരുന്നു. ഒരു മകളോടും ഒരച്ഛനും ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്റെ പിതാവ് എന്നോട് ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം ഞാൻ ഉമ്മയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരാളല്ലെന്നും നീ വെറുതെ കഥകൾ മെനയുകയാണെന്നുമാണ് ഉമ്മ എന്നോട് പറഞ്ഞത്. അമ്മയിൽ നിന്നും അങ്ങനെ ഒരു മറുപടി കേട്ടപ്പോൾ എന്റെ ഹൃദയം തകർന്നു. അമ്മയിൽ നിന്നും ഒരു കുട്ടിക്കും ഞാൻ കേട്ടതുപോലുള്ള വാക്കുകൾ കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ. സെക്ഷലി അസാൾട്ട് ചെയ്യപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്ന ഇരിക്കുന്ന ആ കുട്ടിയോട് സ്വന്തം അമ്മ ഇങ്ങനെ പറയുമ്പോഴുള്ള ഇമോഷൻസ് വിവരിക്കാനാവില്ല എന്നാണ് ആദില അന്ന് പറഞ്ഞത്. ഇതിനുമേറെ നാളുകൾക്ക് മുൻപ് നൂറയെ വിട്ടുകിട്ടാനായി കേസും കോടതിയുമായി കയറിയിറങ്ങുന്ന സമയത്തും ആദില ഇതേ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ വാപ്പമാർ വിഷയം അറിഞ്ഞപ്പോൾ മർദ്ദിച്ചു. ഉമ്മ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു. ഈ ഒരു റിലേഷനുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ മാത്രമേ ഉണ്ടാകൂ എന്നാണ് നൂറയുടെ വാപ്പ പറഞ്ഞത്. പിന്നെ എന്റെ വാപ്പയും അറിഞ്ഞു. എന്റെ വാപ്പ അറിഞ്ഞപ്പോൾ എന്നെ ഇമോഷണലി ബുദ്ധിമുട്ടിച്ചു, പക്ഷേ ഫിസിക്കലി തൊട്ടിട്ടില്ല എന്നുമാണ് ആദില പറഞ്ഞത്. ആദിലയുടെ ഈ പഴയ അഭിമുഖങ്ങളും അതിൽ പറയുന്ന കാര്യങ്ങളിലെ പരസ്പര വിരുദ്ധതയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണിപ്പോൾ. ആദില സ്വന്തം വാപ്പയെക്കുറിച്ച് പറഞ്ഞത് പച്ചക്കള്ളമാണോ എന്ന സംശയമാണ് പലരും മുന്നോട്ട് വെക്കുന്നത്. ഏറെയും കമന്റുകൾ ആദിലയ്ക്കെതിരാണ്. ആ വാപ്പയുടെ ഉമ്മയുടെയും ഗതികേട്, ആ മാതാപിതാക്കൾ ഹതഭാഗ്യവന്മാർ, ഇനി അവരെങ്ങനെ സമൂഹത്തിൽ ജീവിക്കും? കുടുംബത്തെ മോശമാക്കി ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച ഇവർ കുടുംബം തങ്ങളെ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നത് എന്തിനാണെന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഇനി അവരെങ്ങനെ സമൂഹത്തിൽ ജീവിക്കും? കുടുംബത്തെ മോശമാക്കി ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച ഇവർ കുടുംബം തങ്ങളെ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് എന്തിനാണ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ മത്സരാവേശം കൂടുകയാണ്. എന്നാൽ ഈ മത്സരാവേശം കൂടുന്നതിനിടയിൽ ചില പൊട്ടിത്തെറികളും ഉണ്ടായിരുന്നു. സീസൺ അതിന്റെ അന്തിമ അന്തിമഘട്ടത്തിലേക്ക് എത്തിയതോടെ ഹൗസിലെ മത്സരാവേശം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. വീക്ക്ലി ടാസ്കിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന ടാസ്ക് ഏറെ വീറും വാശിയും നിറഞ്ഞതായിരുന്നു. ഫിസിക്കലായി കളിക്കേണ്ടിയിരുന്ന ടാസ്കിനിടെ പലപ്പോഴും ഉന്തും തള്ളുമുണ്ടായി. ഒപ്പം വഴക്കുകളും വാഗ്വാദങ്ങളും ഉണ്ടായി. ടാസ്കിനിടെ സഹമത്സരാർത്ഥികളിൽ നിന്ന് ഫിസിക്കൽ അറ്റാക്ക് നേരിട്ടുവെന്ന് പല മത്സരാർത്ഥികളും ആരോപണങ്ങളുമായും എത്തി. നന്നായി കളിച്ചിട്ടും ഒടുവിൽ പോയിന്റുകളൊന്നും ലഭിക്കാത്ത മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു. പാവശാസ്ത്രം എന്നായിരുന്നു വീക്കിലി ടാസ്കിന്റെ രണ്ടാം ഘട്ടമായി ഇന്ന് നടന്ന ടാസ്കിന്റെ പേര്. ഒരു കൺവെയർ ബെൽറ്റിലൂടെ പാവകളുടെ ശരീരഭാഗങ്ങൾ രണ്ട് ബസറുകൾക്കിടെ ബിഗ് ബോസ് എത്തിച്ചു നൽകുന്നത് കരസ്ഥമാക്കുകയാണ് മത്സരാർത്ഥികൾ ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. കളി അവസാനിക്കുമ്പോൾ അവ ഉപയോഗിച്ച് പാവകളെ നിർമ്മിക്കുകയും അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യേണ്ടിയിരുന്നു. മൂന്ന് റൗണ്ടുകളിലായി ഈ മത്സരം നടക്കുമെന്നും അവസാനം മാത്രമേ ഓരോരുത്തരുടെയും കയ്യിലുള്ള പാവകൾ എണ്ണപ്പെടുകയുള്ളൂ എന്നും ബിഗ് ബോസ് നേരത്തെ അറിയിച്ചിരുന്നു. ആദ്യ റൗണ്ട് അവസാനിച്ചപ്പോൾ അക്ബറിൽ നിന്ന് ഫിസിക്കൽ അറ്റാക്ക് ഏറ്റുവെന്ന് anumol ആരോപിച്ചത് ഏറെ നേരം ഒരു തർക്കമായി നീണ്ടു. അനുമോളുടെ ഭാഗം പിടിച്ച് ലക്ഷ്മി കൂടി എത്തിയതോടെയാണ് വാക്കുതർക്കം നീണ്ടത്.
അക്ബർ പൊക്കവും വണ്ണവുമുള്ള ആളാണെന്നും മത്സരം നടക്കുമ്പോൾ അക്ബറിന്റെ ശരീരഭാരം മുന്നിൽ നിന്ന anumol അടക്കമുള്ളവരുടെ ശരീരത്തിലേക്ക് എത്തിയ എത്തി എന്നുമായിരുന്നു ലക്ഷ്മിയുടെ ആരോപണം. എന്നാൽ ഫിസിക്കലാകുമെന്ന് ബിഗ് ബോസ് തന്നെ ഉറപ്പുണ്ടായിരുന്ന ഒരു ടാസ്കിൽ ഇത്തരത്തിലുള്ള ആരോപണം ഉയർത്തുന്നതിൽ കഴമ്പില്ല എന്ന അഭിപ്രായമായിരുന്നു അക്ബറിന്. അനുമോളും ലക്ഷ്മിയും ആരോപിച്ച തരത്തിലുള്ള പ്രവൃത്തി തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നും അക്ബർ വാദിച്ചു. ആദ്യ റൗണ്ട് കഴിഞ്ഞ് നീണ്ട തർക്കത്തിനൊടുവിൽ anumol പൊട്ടിക്കരയുന്നതും പ്രേക്ഷകർ കണ്ടു. എന്നാൽ അക്ബറിൽ നിന്ന് ഫിസിക്കൽ അറ്റാക്ക് നേരിട്ടുവെന്ന് ആരോപിച്ച anumol ടാസ്കിന്റെ മറ്റൊരു റൗണ്ടിനിടെ തന്നെ മനഃപൂർവ്വം ആക്രമിച്ചെന്ന് ആരോപിച്ച് നെവിനും രംഗത്തെത്തിയിരുന്നു. ഈ ഈ ഒരു ആരോപണവും വലിയ രീതിയിൽ ചർച്ചയായതോടുകൂടിയാണ് പ്രശ്നം വഷളായത്. അത് മാത്രമല്ല, ഇനി വരുന്ന എപ്പിസോഡുകളിലുള്ള ടാസ്കുകളെല്ലാം തന്നെ ഫിസിക്കലും മെന്റൽ സ്ട്രെങ്തും ഉപയോഗിച്ച് കളിക്കേണ്ടതാണെന്ന് ലാലേട്ടൻ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. ഇനി എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ഗെയിമുകളും അതികഠിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം ജയിച്ച് അവസാനം ഫൈനലിൽ എത്തുന്നത് ആരായിരിക്കുമെന്ന് കാണാനായിട്ടാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.